ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു സാധാ ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ കുറച്ച് ചേരുവകളിട്ടിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് മെയിനായിട്ട് ഈ വീഡിയോ ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, നമുക്കെല്ലാവർക്കും ചിക്കൻ ഇഷ്ടമാണ്. പലരും ഈ ചിക്കൻ്റെ ഉണ്ണിയെന്ന് പറയുമല്ലേ, ഇത് കണ്ടില്ലേ, ഇത് ഞാൻ സാധാരണ എടുക്കാറില്ല, പിന്നെ ഇഷ്ടമുള്ളവരുണ്ട്. ഞാനിതിപ്പോൾ പട്ടിക്ക് കൊടുക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ക്ലീനിങ് ഞാൻ കാണിച്ചു തരും. ഇഷ്ടമുള്ളവർ ആ രീതിയിൽ തന്നെ ഉണ്ടാക്കി കഴിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇടാമെന്നാണ് ഇത് ചിക്കനെ കാട്ടി പ്രധാനമായിട്ടിട്ടത്. ഇതിൻ്റെ ക്ലീനിങ്ങാണ്. ഒരുപാട് പേര് ഇത് മാത്രം വാങ്ങിച്ചുകൊണ്ട് പോയി റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യണം, ക്ലീൻ ചെയ്യണമെന്നുള്ളതാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചിക്കൻ്റെ ഉള്ളിയെല്ലാം നമ്മൾ വഴറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. മറ്റേതിന് പ്രാധാന്യം കൊടുത്തോണ്ട് ഞാനത് എടുക്കാൻ മറന്നതാണ്. അപ്പം തേങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. നമ്മൾ ചെറിയ ഉള്ളിയാണ് കൂടുതൽ ഇട്ടിരിക്കുന്നത്. സവാള എടുത്തിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. മല്ലിപ്പൊടി നമ്മൾ കുറച്ചേ ഇടുന്നുള്ളൂ. ഇനി വേണ്ടുന്നത് നമുക്ക് കുരുമുളകാണ്. കുരുമുളക് ശരിക്കും ഇടുന്നുണ്ട്. ഇനി സ്വല്പം ഗരം മസാല പൊടിച്ചതാണ്. ഞാനിവിടെ വീട്ടിൽ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർത്തല്ല എടുക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് ചെറിയ തീയിലിട്ട് നമ്മൾ വേവിച്ചെടുക്കുക. ഇനി നല്ലപോലെ മൂടി വെച്ചിട്ട് നമുക്ക് പതുക്കെ വേവിച്ചെടുക്കാം. ഞാൻ ആ ക്ലീനിങ് ഒന്ന് കാണിക്കാനാണ് നിങ്ങളെ ഉദ്ദേശിച്ചായിരുന്നത്. ചിക്കനവിടെ കിടന്ന് വേവട്ടെ. കണ്ടില്ലേ, അവർ ക്ലീനാക്കി തരുന്നതാണ് നമുക്ക്. പക്ഷേ ഇതിനകത്ത് വീണ്ടും അഴുക്കൊക്കെ ഉണ്ട്. തന്നെയല്ല വേസ്റ്റ് നിറച്ച് വെക്കുന്നൊരു സാധനമാണിത്. അത് നമ്മളൊക്കെ ഇതിൻ്റെ ഒരു ലെയറുണ്ട്. ഈ കട്ടിയുള്ള ലെയർ നമുക്ക് എടുത്ത് കളയാവുന്നതാണ്. കണ്ടില്ലേ, അഴുക്ക് കണ്ടില്ലേ, ഇത് മനസ്സിൽ പിടിക്കത്തില്ല നമുക്ക്. ഇങ്ങനെ കട്ട് ചെയ്ത് കളയാവുന്നതാണ് ഇത്. ഇത് ഞാൻ ഉപയോഗിക്കാൻ എടുക്കുകയല്ല, ഇഷ്ടമുള്ളവരിത് കഴിക്കുന്നവർക്ക് വേണ്ടി ഞാനിത് വീഡിയോ ആക്കുകയാണ്. ഇങ്ങനൊരു ലെയറുണ്ട്, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാൻ ഒക്കുന്നതാണ്. ഞാനിതൊരു ദിവസം വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. നന്നായിട്ട് ഇളകി വരും. അവരെത്രത്തോളം ക്ലീൻ ചെയ്യുമെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഇതുപോലെ നമുക്കിതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കാണിക്കാം. അപ്പം നമ്മളിതെല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സ്കിന്ന് കണ്ടില്ലേ, ഇളക്കിയ സ്കിന്നാണ്, ഇത്രയുണ്ട്.
നമ്മൾ വയറ്റിൽ ചെന്നാൽ ദഹിക്കത്തുമില്ല, ആ അഴുക്ക് നമുക്ക് എടുത്ത് കളയുകയും ചെയ്യാം. ഇത് ഇഷ്ടമുള്ളവർ ഇങ്ങനെ തന്നെ വൃത്തിയാക്കി കഴിക്കാനാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത്. ഇച്ചിരി സമയം എടുക്കും, എന്നാലും നല്ലപോലെ പോകും ഇതിൻ്റെ സ്കിന്ന്. അതല്ലെങ്കിൽ ഒരു എളുപ്പമാർഗമെന്ന് പറഞ്ഞാൽ ചിക്കൻ കൊണ്ടുവരുമ്പോഴേ ഈ സാധനം മാത്രം എടുത്തൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നല്ലപോലെ ഇളക്കിയെടുക്കാൻ ഒക്കും. ഇനി ഇത് നമുക്ക് ഈ ഒരെണ്ണോടുണ്ട് കണ്ടില്ലേ, തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? നമ്മളിങ്ങനെ ഇട്ട് വെക്കുന്നതും ഇതുമായിട്ടുള്ള വ്യത്യാസം കണ്ടോ? നമ്മൾ ചെറിയ ചെറിയ അശ്രദ്ധയിൽ നമുക്ക് ഒരുപാട് അഴുക്കുകൾ ഉള്ളിൽ ചെല്ലാതിരിക്കാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുത്തത്. മറ്റേത് നമുക്ക് ശരിയാക്കാം. കട്ടിക്ക് കിട്ടുന്നുണ്ട്. ആരെയും ബോറടിപ്പിക്കാനല്ല ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇത് ഉണ്ണി എന്നുള്ള ഒരു ഓമന പേരിൽ അറിയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതിലൊരുപാട് അഴുക്ക് പതിയിരിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ശ്രദ്ധയിൽ വരുത്താൻ വേണ്ടിയാണ്. ഇഷ്ടമുള്ളവർ കഴിക്കുക, കഴിക്കണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. കഴിക്കുമ്പോൾ ഇങ്ങനൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. കണ്ടില്ലേ? എന്തായാലും അത് അത്രയും നമ്മുടെ കൈ കിട്ടുന്നിടം വരെ ആ വേസ്റ്റ് സൂക്ഷിച്ച് വെക്കുന്ന സാധനമാണിത്. അത് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണമെന്നുള്ളത് ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. ഇഷ്ടമുള്ളവരാരും വെറുക്കരുത്, ഇങ്ങനെ തന്നെ ഉണ്ടാക്കി ഇതെല്ലാം അഴുക്കാണ്. നമുക്ക് ഇച്ചിരി മെനക്കെട്ടാൽ മതി. കണ്ടില്ലേ? പിച്ചാത്തി കൊണ്ട് ശകലം കട്ട് ചെയ്തിട്ട് വലിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ അത്ര ക്ലീനാക്കി എടുക്കാത്തത് ഞാൻ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ പക്ഷേ നിങ്ങളെ കാണിക്കണമല്ലോ, അതുകൊണ്ട് മാത്രമാണ് എല്ലാ ഭാഗവും എടുക്കുന്നത്. എല്ലായിടവും ഇളകി വരും. നമ്മളിതറിയാതെ ഇത് തന്നെ എടുത്ത് ഇങ്ങനെ അങ്ങ് എടുത്ത് കഴിഞ്ഞാൽ ഇത് അതുപോലെ ഉള്ളിൽ ചെല്ലുക ചെയ്യുന്നത്. നമ്മുടെ കൂട്ടാൻ ടേസ്റ്റും വരത്തില്ല. ഇത് മാത്രമായിട്ട് നമ്മൾ എടുക്കത്തില്ലല്ലോ. എന്തായാലും ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാതിരിക്കാനും പറ്റില്ലല്ലോ. ചെറിയ ചെറിയ കാര്യങ്ങളിലുള്ള അശ്രദ്ധ നമ്മൾ മാറ്റിയെടുക്കണം. എല്ലായിടത്തെയും സ്കിൻ ഇളകി വരും, കണ്ടില്ലേ? അപ്പോൾ ഇത് തന്നെ കൂട്ടാൻ വെക്കുന്നവർക്ക് ഇത്തിരി നേരം എടുത്ത് ഇത് ക്ലീൻ ചെയ്തെടുക്കുക. ഇതല്ലേ ഉണ്ണി സുന്ദരനായിട്ടുണ്ട് കണ്ടോ? കണ്ടില്ലേ? അതിൻ്റെ ആ രണ്ട് ഉണ്ണിയുടെ വേസ്റ്റാണ് ഇത്രയും. അപ്പോൾ ഇത് നമ്മൾ ഇത് കട്ടിയുള്ള സ്കിന്നാണ്. ഇത് എങ്ങനെയായാലും ഉള്ളിൽ ചെന്നാൽ നമുക്കത് അത്ര നല്ലതല്ല. അപ്പോൾ എല്ലാവരും ഇനി ഉണ്ണിയെ ഇഷ്ടപ്പെടുന്നവർ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കണമെന്നാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് ലെയറിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് വരഞ്ഞിട്ട് നല്ലതുപോലെ വെന്തും കിട്ടും, ഉപ്പ് കരിയൊക്കെ പിടിക്കുകയും ചെയ്യും. എല്ലാവർക്കും ഈ ക്ലീനിങ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഇനി ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു.
നമ്മുടെ ചിക്കൻ എന്തായെന്ന് നോക്കാം. നല്ലതായിട്ട് വറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ ചിക്കൻ റോസ്റ്റ്, സാധാ ചിക്കൻ റോസ്റ്റാണ് ഇട്ടേക്കുന്നത്. പ്രത്യേകിച്ച് വലിയ ചേരുവകളൊന്നും ചേർത്തിട്ടില്ല. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതാണ് ചെയ്തേക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ആ ഉണ്ണി ക്ലീൻ ചെയ്യുന്നതാണ് മെയിനായിട്ട് ഇട്ടിരിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക.